വാക്കുകൊണ്ട് എല്ലാം സൗഹൃദമാണെന്ന് പറയൽ അല്ല, പ്രവൃത്തിയിൽ സൗഹൃദമാണെന്ന് തോന്നൽ കച്ചവട സ്ഥാപനം നടത്തുന്നവർക്ക് ഉണ്ടാവണമെന്ന് A P Anilkumar M L A. വണ്ടൂരിൽ ചുമട്ടുകൂലി വർധനവ് കാരണം അടച്ചുപൂട്ടിയ സ്ഥാപനം സന്ദർശിക്കുകയായിരുന്നു അദ്ദേഹം.
വാക്കുകൾ കൊണ്ട് എല്ലാം സൗഹൃദമാണെന്ന് പറയൽ അല്ല, പ്രവൃത്തിയിൽ സൗഹൃദമാണെന്ന് തോന്നൽ കച്ചവട സ്ഥാപനങ്ങളും നടത്തുന്നവർക്ക് ഉണ്ടാകണമെന്ന് A P Anilkumar M L A. ചുമട്ടുകൂലി വർധനവ് കാരണം വണ്ടൂരിൽ അടച്ചുപൂട്ടിയ ഹജർ the stone boutique സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു എം എൽ എ. ഇത് തുറന്നു പ്രവർത്തിക്കാനുള്ള പിന്തുണ നൽകുകയാണ് സർക്കാർ ചെയ്യേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരാഴ്ച മുമ്പാണ് വണ്ടൂരിലെ ചുമട്ടുതൊഴിലാളികളുടെ നിരന്തര കൂലി വർധനവും ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്നതും കാരണം സ്ഥാപനത്തിന്റെ പ്രവർത്തനം നടത്തുകയാണെന്ന് കാട്ടി ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചു ചങ്ങലയിട്ട് പൂട്ടി കച്ചവടം അവസാനിപ്പിച്ചത്. ജില്ലയിൽ പലയിടത്തും തങ്ങൾക്ക് സ്ഥാപനങ്ങൾ ഉണ്ടെന്നും ഏറ്റവും കൂടുതൽ ചുമട്ടുകൂലി നൽകുന്നത് വണ്ടൂരിലാണെന്നും ഇവിടെ തൊഴിലാളികൾ അമിതമായി കൂലി വർദ്ധിപ്പിച്ചതിനാൽ ഈ നിലയിൽ സ്ഥാപനം മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നുമാണ് ഹജർ മാനേജർ ഫർസീൻ പറയുന്നത്. രണ്ട് മണിയോടെയാണ് എം എൽ എ പാണ്ടിക്കാട് റോഡിലുള്ള സ്ഥാപനത്തിലെത്തിയത്. തുടർന്ന് ഉടമകളോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. സർക്കാർ സ്ഥാപനം തുറന്നു പ്രവർത്തിക്കുന്നതിനുള്ള അവസരം ഒരുക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. കാപ്പിൽ മുരളി, സി പി സിറാജ് തുടങ്ങിയവർ എം എൽ എക്ക് ഒപ്പം ഉണ്ടായിരുന്നു.
കേരളം മുഴുവൻ ആ, വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ്. ഏത് സംരംഭങ്ങളും ആരംഭിക്കാൻ ഒരു പ്രയാസവുമില്ല എന്ന് ഗവൺമെൻറ് ഒരു ഭാഗത്ത് പറയുമ്പോൾ, ഇന്ന് നമുക്കറിയാം, വ്യ- വ്യവസായങ്ങൾ എന്ന് പറയുന്ന ട്രേഡ് കൂടി കൂടുന്നതാണ് വ്യവസായം. ഇന്ന് വ്യവസായത്തിൻ്റെയും ട്രേഡിൻ്റെയും കണക്കെടുത്താണ് വലിയ മുന്നേറ്റം ഉണ്ടായി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള വ്യവസായ ഇതിന് കീഴിൽ വരുന്ന ഈ സ്ഥാപനം ഇവിടെ തുറന്ന് പ്രവർത്തിക്കാനുള്ള ഒരു അവസരം ഗവൺമെൻറ് സൃഷ്ടിച്ച് കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, സി ഐ ടി യു തൊഴിലാളികളാണ് ഇത് അടച്ചുപൂട്ടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചത്.
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം, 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 മാഡം,
എല്ലാരും ഒന്ന് മാറിക്ക്, മാഡം ഇറങ്ങിക്കോട്ടെ.
ഉം.
മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ? ഏ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും.
ആഹാ.
മാസായ മലപ്പുറം ഇനി മരണമാസാവും. ഉം?
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാം ജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
ആ.
ആ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. ജാം ജൂം ഹൈപ്പർ മാർക്കറ്റ്, Kizhakkethala, Malappuram.